Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഡബിൾ എക്സലിൻ്റെ റയോണിൻ്റെ മെറ്റീരിയലിൻ്റെ എ ലൈൻ കട്ട് നൈറ്റിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇപ്പം റയോൺ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ തന്നെ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ വണ്ണമുള്ളവർക്ക് ഇട്ട് കഴിഞ്ഞാൽ വണ്ണം അധികം തോന്നിക്കത്തില്ലാത്തൊരു മെറ്റീരിയൽ. നല്ല സോഫ്റ്റ്, ഇടാൻ നല്ല സുഖമാണ്. ചൂടൊന്നും അങ്ങനെ എടുക്കുന്ന മെറ്റീരിയലൊന്നുമല്ല. ആദ്യത്തത് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ചും വൈറ്റും കൂടെയുള്ള ഷെയ്ഡാണ്. നല്ല ഷെയ്ഡാണ്, മിക്സ് ആൻഡ് മാച്ച് ആണ് വന്നിരിക്കുന്നത്. വൈറ്റും പീച്ചും കൂടെയുള്ള നല്ലൊരു ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് എങ്ങനെയാണ്, സ്ലീവിൻ്റെ എൻഡിലും ഈ സെയിം തന്നെ ഒരു ക്ലോത്ത് വെച്ചിട്ടുണ്ട്. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഗ്രേ ആണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു ഡിസൈനാണ് അതിന് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ തന്നെ പൈപ്പിംഗ് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് ബ്ലൂവിൻ്റെ പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഓപ്പണിംഗ് ഇല്ല, പക്ഷേ ഒരു സ്പെഷ്യൽ നെക്ക് പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ടെൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഇങ്ങനെ പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം നല്ല സോഫ്റ്റ് റയോണിൻ്റെ തന്നെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ചെങ്കല്ലിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ല ഡിസൈൻ ഉണ്ടല്ലോ, ആ പൂവിൻ്റെ ഡിസൈൻ, അതാണ് ചെസ്റ്റ് പോർഷനിൽ വന്നിരിക്കുന്നത്. ഇത് മെറ്റീരിയൽ നല്ല സോഫ്റ്റ് റയോൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ ഇങ്ങനെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഡിസൈൻ തന്നെ ഇതിൻ്റെ ഏറ്റവും താഴെ ഭാഗത്തും ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതിൻ്റെ പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഫ്രണ്ട് വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഡിസൈനൊക്കെ ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഒനിയൻ പിങ്കിൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇത് സിമ്പിൾ ആയിട്ടുള്ളതാണ്, ഒരു പൈപ്പിംഗ് മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. പോക്കറ്റൊക്കെ ഉണ്ട്. ഇതിന് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. കളറും ഡിസൈനും ഒക്കെ ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഈ കളർ വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സെയിം തന്നെ പൈപ്പിംഗ് ഉണ്ട്. ഇത് ഓപ്പണിംഗ് ഒക്കെ ഉള്ള മോഡൽ തന്നെയാണ്. ഇതും റയോൺ തന്നെ മെറ്റീരിയൽ. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ആണ്. കളർ ഞാൻ ഇങ്ങനെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. അടുത്തത് വന്നിരിക്കുന്നത് ഒരു സോഫ്റ്റ് റയോൺ തന്നെയാണ്. കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ആണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് ഇങ്ങനെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കട്ട് വർക്കിൻ്റെ ഒരു ഡിസൈനാണ് അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലത് കൊടുത്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് റയോൺ തന്നെയാണ്. അതിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത്. നല്ല റയോൺ ആണ്. അതുപോലെ തന്നെ സ്ലീവിന് ഇതുപോലെ പഫുണ്ട്. അതിൻ്റെ എൻഡിൽ ഇങ്ങനെ ഒരു പടിയുണ്ട്. അവിടെ ഒരു പഫൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മോഡലാണ്.
ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്. അടുത്ത് വന്നിരിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീന്. ബോട്ടിൽ ഗ്രീനിൽ ബ്ലാക്ക് കളറിലെ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫുൾ അതിനകത്ത് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഒന്നും ഇല്ലാത്ത മോഡലാണ്. ജസ്റ്റ് ഷോ ബട്ടൺ മാത്രമേ ഉള്ളൂ. ഈ ഡിസൈൻ ഇത് ശരിക്കും കാണാനായിട്ട് ബ്ലാക്ക് ആയതുകൊണ്ട് അങ്ങനെ അങ്ങ് അടുത്ത് കാണത്തില്ലെന്നേ ഉള്ളൂ. ഇത് ക്ലോസർ വ്യൂവിൽ നോക്കിക്കോ, ചിലപ്പം കാണാൻ പറ്റും. ഫുൾ അതിനകത്ത് ബ്ലാക്ക് കളറിലെ ഡിസൈൻ ഉണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മോഡൽ ഒരു നൈറ്റിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ല പിങ്കാണ്. പിങ്കിൽ നല്ല ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ നെക്കാണ് അതിന്റെ സ്പെഷ്യൽ കോളറുള്ള നെക്കൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് ഇങ്ങനെ രണ്ട് സൈഡിൽ ഇങ്ങനെ ചെറിയൊരു ഫ്ലീറ്റ്സ് രണ്ട് സൈഡിൽ വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് ഇങ്ങനെ സാധാ നോർമൽ സ്ലീവാണ്. പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു പടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത്. നല്ലൊരു മോഡേൺ ഒരു ലുക്ക് കിട്ടുന്ന നല്ലൊരു നൈറ്റിയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് seven one zero. Full view ഇങ്ങനെ വരും. ഈ ഫ്ലീറ്റ്സ് മാത്രമേ ഉള്ളൂ, ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. അടുത്ത നല്ലൊരു ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ബാക്കി എല്ലാം സെയിം തന്നെയാണ്. ലേസും കോളറും എല്ലാം സെയിം തന്നെ. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ. അതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് സൈഡിലെ ഫ്ലീറ്റ്സ് കണ്ടായിരുന്നു? ഇങ്ങനെയാണ് ഇതിന്റെ സൈഡിലെ ഫ്ലീറ്റ്സ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബനിയൻ ക്ലോത്തിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ. ഡാർക്ക് ബ്ലൂവിൽ നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു നല്ലൊരു ഇത് ഇങ്ങനെ ഒരു ഇതും കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഒന്നും ഇല്ലാത്ത മോഡലാണ്. കഴുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു യു നെക്കാണ് വന്നിരിക്കുന്നത്. അതിന്റെ സ്ലീവിന്റെ എൻഡിലും പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബനിയൻ ക്ലോത്ത് ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു മോഡലാണ്. ബനിയൻ ക്ലോത്ത് വരുമ്പോൾ ഇച്ചിരി കോസ്റ്റ്ലി ആണ്. അതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ സെവൻറ്റി ആണ്. അതുപോലെ തന്നെ ഇതിന് സൈഡിൽ പോക്കറ്റ് ഉണ്ട്. മുമ്പിലല്ല പോക്കറ്റ്, സൈഡിലാണ് പോക്കറ്റ് ഉള്ളത്. അങ്ങനെ എൻസ്റ്റൈലിന്റെ ഡബിൾ എക്സലിന്റെ റയോൺ മോഡലിലെ നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.